അതേ മാഷേ, ഇവിടെ നിന്നും പുക വലിക്കല്ലേട്ടോ, അമ്മായി കണ്ടാൽ വഴക്കു പറയും. ഇടത് കൈയിലിരുന്ന ഭാരമുള്ള സഞ്ചി വലത്തെ കൈയിലേക്ക് മാറ്റിപ്പിടിച്ച് കിതപ്പോടെ ഞാൻ പറഞ്ഞതും എരിഞ്ഞു തീരാറായ സിഗരറ്റിന്റെ കുറ്റി ആഞ്ഞു വലിച്ചയാൾ മുകളിലേക്ക് വീണ്ടും പുകയൂതി. നീ ആരാടി ചോദിക്കാൻ എന്ന ഭാവത്തോടെ പരുക്കനായൊരു നോട്ടമെറിഞ്ഞയാൾ എന്നെ നോക്കി താടിയൊഴിയുന്നതും തീവണ്ടിയിലെ ടോവിനോയെ അനുസ്മരിപ്പിച്ചുകൊണ്ട് വാശിയോടെ വീണ്ടും ആ ചുണ്ടുകളിലേക്ക് പുതിയൊരെണ്ണം ചേർത്തുവച്ച് തീ കൊളുത്തുന്നതും കാൺകെ ഞാൻ അമ്പരന്നു പോയി. പിരിച്ചുവച്ച കട്ടിമീശയും കണ്ണുകളിൽ അലസഭാവവും നിറഞ്ഞ സുമുഖനായ ഒരാൾ. കഴിഞ്ഞയാഴ്ച തൊടിയിൽ പണിക്ക് വന്ന മാമനെ ഇവിടെ നിന്നും ബീഡി വലിച്ചതിന് അമ്മായി ഒത്തിരി വഴക്ക് പറഞ്ഞു, അതുകൊണ്ടാ. ആരോടാ ഞാൻ ഈ പറയുന്നേ? ആൾക്ക് കേട്ട ഭാവമില്ലെന്ന് ഞാൻ അറിഞ്ഞെങ്കിലും വീണ്ടും ചോദിച്ചു. ആരാ? അമ്മുവേച്ചിനെ കാണാൻ വന്ന ചെക്കൻ്റെ കൂടെ വന്ന ഡ്രൈവറാ? പുരുകമുയർത്തി രൂക്ഷമായൊരു നോട്ടമായിരുന്നു മറുപടി. നെറ്റിയിൽ ചാലു തീർത്ത വിയർപ്പുതുള്ളികൾ പുറം കൈയാൽ തൂത്തെറിഞ്ഞ് ഞാൻ അയാളെ മറികടന്ന് പിന്നാമ്പുറത്തേക്ക് നടക്കാനൊരുങ്ങി. മുരടൻ. പിറുപിറുപ്പോടെ ഞാൻ മുന്നോട്ട് നടന്നെങ്കിലും ഒരു വേള തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കണ്ണുകൾ എന്നിലേക്ക് തന്നെയാണെന്ന് ഞാൻ അറിഞ്ഞു. ഉച്ചത്തിലായിപ്പോയ ആത്മഗതത്തെ പഴിച്ച് വളിച്ച ചിരിയോടെ ഞാൻ വേഗത്തിൽ നടന്നു. അതേ, അടുക്കളപ്പുറത്തോട്ട് വായോ, ഞാൻ ചായ എടുക്കാം. വീണ്ടും തിരിഞ്ഞു നിന്ന് ഞാനത് പറഞ്ഞതും ആ മുഖത്തെ ഭാവം എനിക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. എല്ലാവരും ഉമ്മർത്ത് തന്നെയാണെന്ന് തോന്നുന്നു. അടുക്കളയിലേക്ക് കയറി സഞ്ചി നിലത്തേക്ക് വച്ചപ്പോൾ ജനലഴികളിലൂടെ പിന്നാമ്പുറത്തേക്കുള്ള അലക്കുകല്ലിലിരിക്കുന്ന അയാളെ കാണെ ഞാൻ അതിശയിച്ചു പോയി. ഒരു ഗ്ലാസിൽ ചായ പകർന്ന് ചിരിയോടെ ആൾക്ക് നേരെ നീട്ടിയപ്പോൾ കൈകളിലേക്ക് വാങ്ങിയിരുന്നു. ആറ്റിയെടുത്ത ചായയുടെ മുകളിൽ തങ്ങി നിന്ന പതയിലേക്ക് ഊതി ഊതി കുടിക്കുന്നതും മീശമേൽ തെറിച്ചു വീണ ചെറു കുമിളകൾ ഇടം കൈയാലൊപ്പി തുടയ്ക്കുന്നതുമൊക്കെ കൗതുകത്തോടെ അറിയാതെ ഞാൻ നോക്കി നിന്നുപോയി. എന്താടി മിഴിച്ചു നോക്കുന്നേ? ആ ചുണ്ടിന്റെ കോണിൽ എവിടെയോ ഒരു ചിരി മുള പൊട്ടിയ പോലെ. അയ്യേ, നാണം കെട്ടു. ശ്ശേ, എനിക്കിത് എന്ത് പറ്റി? അബദ്ധ ചിരിയോടെ ചുമൽ കൂപ്പി ഞാൻ മുഖം തിരിച്ചപ്പോൾ ആ കണ്ണുകൾ എൻ്റെ ചിരിയെ ഒപ്പിയെടുക്കുന്നത് ഞാൻ അറിഞ്ഞു. വീണ്ടും അടുക്കളയിലേക്ക് പോയി ഞാൻ ഉണ്ടാക്കിയ അരിമുറുക്കും ഒരു പാത്രത്തിലാക്കി ആൾക്കരികിൽ വച്ചപ്പോൾ അതിൽ നിന്ന് മൊരണമെടുത്ത് കഴിച്ചുകൊണ്ട് എന്നെ സൂക്ഷിച്ച് നോക്കുന്നുണ്ടായിരുന്നു. നീ ആരാ ഇവിടുത്തെ? ചോദ്യം പരുക്കനാണെങ്കിലും ആളുടെ ശൈലി അതാണെന്ന് ഞാൻ ഊഹിച്ചു. അതൊക്കെ വലിയ കഥയാ മാഷേ, ഇപ്പോഴുള്ള പൊസിഷൻ വേലക്കാരുടേതാ. മങ്ങിയ ചിരിയോടെ ഞാനത് പറഞ്ഞതും ഒഴിഞ്ഞ ചായ ഗ്ലാസ് എനിക്ക് നേരെ നീട്ടി. എന്നെപ്പോലെ രണ്ടാൾക്കും കൂടി കയറിപ്പോകാൻ പാകത്തിലുള്ള എൻ്റെ ചുരിദാറിലേക്കും മുഖത്തേക്കും ആളുടെ കണ്ണുകൾ പാഞ്ഞപ്പോൾ ജാള്യതയോടെ ഞാൻ മറ്റെങ്ങോട്ടോ നോട്ടമെറിഞ്ഞു.
അമ്മു വെച്ച് തന്നതാ, ഒരു വട്ടമേ ഇട്ടിട്ടുള്ളൂ. ഇവിടെ വലിയ വലിയ ആളുകളൊക്കെ വരുമ്പോൾ പഴയതുമിട്ട് ഞാൻ നിന്നാൽ സ്റ്റാറ്റസിന് മോശമാണെന്ന്. കണ്ണുകളിൽ ഒരിറ്റു നീർ മൂടിയെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ സമൃദ്ധമായൊരു ചിരിയുടെ മേലങ്കി അണിഞ്ഞ് ഞാൻ അയാളുടെ നോട്ടത്തിന് മറുപടി കൊടുത്തു. ആ കണ്ണുകളിൽ അലിവ് നിറഞ്ഞിരുന്നോ? ഇല്ല, തിരിച്ചറിയാനാകുന്നില്ല എനിക്ക്. മുൻപരിചയം തീരെ ഇല്ലാത്തൊരാളോട് അറിയാതെ മനസ്സ് തുറന്നു പോകുന്നു. ആ കണ്ണുകളിലെ കാന്തിക ശക്തിയിൽ ഇടറി വീഴുകയാണോ ഞാൻ? അച്ഛനും അമ്മയും ദൈവത്തിന് ഒരുപാട് ഇഷ്ടമുള്ളവരായിരുന്നു മാഷേ. എൻ്റെ 3 വയസ്സിൽ എന്നെ തനിച്ചാക്കി അവരങ്ങ് പോയി. ഏറ്റെടുക്കാൻ ആളില്ലാതെ വന്നപ്പോൾ അമ്മായിയുടെ മുറുമുറുപ്പുകൾ വകവയ്ക്കാതെയാ അമ്മുവേച്ചിക്ക് ഒരു അനുജത്തിയായി അമ്മാവൻ എന്നെ ഇവിടേക്ക് കൂട്ടിയത്. അവഗണിക്കപ്പെട്ട ബാല്യവും വേദനിക്കുന്ന കൗമാരവുമൊക്കെയായി ഇങ്ങനെ ജീവിക്കുന്നു. കരളിനുള്ളിലെ ആളുന്ന താപത്തെ മറച്ചുകൊണ്ട് ചിരിയോടെയാണ് ഞാൻ സംസാരിച്ചത്. എന്നെ കേൾക്കുന്നുണ്ടെങ്കിലും ആ കണ്ണുകളും മുഖവും മറ്റെവിടേക്കോ ആണെന്ന് ഞാൻ അറിഞ്ഞു. മറുപടി ഒന്നും അയാൾ പറഞ്ഞില്ല. ആശ്വാസവാക്കുകളോ സഹതാപമോ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കാറുമില്ലായിരുന്നു. പിന്നെ എന്തൊക്കെയായാലും ഞാനിവിടെ സന്തോഷവതിയാ മാഷേ. ദേ അവിടെയാ എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്നത്. അവർ എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടെന്ന് തോന്നും. അല്പം ദൂരേക്ക് ഞാൻ വിരൽ ചൂണ്ടിയപ്പോൾ ആളുടെ കണ്ണുകളും ആ ദിശയിലേക്ക് പോകുന്നത് ഞാൻ അറിഞ്ഞു. പക്ഷേ അമ്മുവേച്ചിക്ക് സ്ത്രീധനം കൊടുക്കാൻ പൈസ തികയില്ലെന്ന്. അതുകൊണ്ട് ആ വസ്തു പണയപ്പെടുത്തണമെന്ന് അമ്മായി പറഞ്ഞേക്കുവാ. നിർബന്ധിക്കും മുന്നേ ഞാൻ ഒപ്പിട്ട് കൊടുത്തു മാഷേ. അല്ലേൽ ഇറക്കി വിട്ടാൽ പോകാൻ ഇടമില്ല. പിന്നെ അമ്മ വെച്ചിക്ക് ഒരു നല്ലതിന് വേണ്ടിയല്ലേ. അറിയോ, അന്ന് അമ്മുവച്ചി എന്നോട് ഒത്തിരി സ്നേഹത്തോടെ സംസാരിച്ചു. ഉത്സാഹത്തോടെയുള്ള എൻ്റെ വാക്കുകൾ ഓരോന്നും അയാൾ നല്ല ഒരു കേൾവിക്കാരനെ പോലെ കേട്ടു നിൽക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു. മറുപടികളോ ആശ്വാസവാക്കുകളോ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ആ കണ്ണുകളുടെ ആഴങ്ങളിൽ എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന ആശ്വാസവാക്കുകൾ എനിക്ക് കണ്ടെത്താൻ കഴിയുമായിരുന്നു. അയാൾ എഴുന്നേറ്റ് മുണ്ട് മടക്കിയെടുത്ത് തൊട്ടരികിലായിരുന്ന പേരമരത്തിൻ്റെ താഴ്ന്ന ചില്ലയിൽ ചവിട്ടിക്കയറുന്നതും 2 പേരയ്ക്ക പൊട്ടിച്ചെടുത്ത് താഴേക്ക് ചാടി ഇറങ്ങുന്നതും ഞാൻ ചിരിയോടെ നോക്കി നിന്നു. അരികിലേക്ക് നടന്നു വന്ന് ഒരെണ്ണം എനിക്ക് നേരെ നീട്ടി. കടും ചുവപ്പ് നിറമുള്ള ആപ്പിൾ പേരയ്ക്കയാണ്. ലക്ഷ്മി! അകത്തെവിടെ നിന്നോ അമ്മായി ഉറക്കെ വിളിച്ചപ്പോഴാണ് ഇത്രയും നേരം ഇയാൾക്കൊപ്പം ആയിരുന്നെന്ന് പോലും ഞാൻ ഓർത്തത്. നീയാണോ ലക്ഷ്മി എന്ന ഭാവത്തോടെ ആൾ എന്നെ നോക്കുന്നത് ഞാൻ അറിഞ്ഞു. വീണ്ടും ആ ചുണ്ടിൽ ഒരു സിഗരറ്റ് സ്ഥാനം പിടിക്കുന്നതും തീ പടർത്തുന്നതും ഞാൻ നോക്കി നിന്നപ്പോൾ ആൾക്കിതൊരു ശീലമാണെന്ന് ഞാൻ ഊഹിച്ചു. എൻ്റെ മാഷെ, ഇങ്ങനെ വലിച്ചു കയറ്റി ഈ ചങ്ക് കേടാക്കല്ലേ. കെട്ടുന്ന പെണ്ണിനെ കൂടുതൽ നാള് സ്നേഹിക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. തമാശ രൂപേണ ചിരിയോടെ ഞാനത് പറഞ്ഞതും ആ കണ്ണുകൾ ഒന്ന് കുറുകി. വീണ്ടും എൻ്റെ നോട്ടം കണ്ടിട്ടാണെന്ന് തോന്നുന്നു മെല്ലെ അത് നിലത്തേക്ക് തുപ്പുന്നതും ചവിട്ടിക്കെടുത്തുന്നതും കാണെ എന്നിൽ വിടർന്ന ചിരി മറയ്ക്കാൻ വലത് കൈ ഞാൻ എൻ്റെ ചുണ്ടിന് കുറുകെ മൂടി.
നീ പറഞ്ഞോണ്ടല്ല, നിന്റെ അമ്മായിയെ പേടിച്ചിട്ടാ കേട്ടോടി ലക്ഷ്മിക്കുട്ടി. കള്ളച്ചിരിയോടെ ആ കണ്ണുകളിൽ ആദ്യമായി വിരിഞ്ഞ കുസൃതിയിലേക്ക് ഞാൻ അറിയാതെ നോക്കി നിന്നുപോയി. ലക്ഷ്മിക്കുട്ടി, ആദ്യമായിട്ടാണ് ഒരാളെന്നെ ഇങ്ങനെ വിളിക്കുന്നത് എന്ന് ഞാൻ ഓർത്തു. അപ്പോൾ ഞാൻ ചെല്ലട്ടെ മാഷേ, അടുക്കള യുദ്ധത്തിനുള്ള കാഹളമാ അമ്മായി അല്പം മുന്നേ മുഴക്കിയത്. തിരികെ മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിലും യാത്ര പറച്ചിൽ അവിടെ അനിവാര്യമാണെന്ന് തോന്നി എനിക്ക്. എന്റെ ലോകം ഈ അടുക്കളയും ചായപ്പും പശുത്തൊഴുത്തും ഒക്കെയാ മാഷേ. പെട്ടെന്ന് എന്നെ കേൾക്കാൻ ഒരാളെ കിട്ടിയപ്പോൾ ഒത്തിരിയങ്ങ് സംസാരിച്ചു. മാഷക്ക് ബോറടിച്ചോ? മറുപടിയായി ആ രണ്ടു കണ്ണുകളും ചിമ്മിയടച്ച് പൂർണ്ണമായി വിരിയാത്തൊരു ചെറുചിരി ആ താടി രോമങ്ങൾക്കിടയിലേക്ക് പൊഴിഞ്ഞു വീണു. ആള് തിരികെ ഉമ്മറത്തേക്ക് നടന്നെടുക്കുന്നത് ഞാൻ നോക്കി നിന്നു. അതേ മാഷേ, പേര് പറഞ്ഞില്ല. ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചതും ആള് നിൽക്കുകയും തലതിരിച്ച് എന്നെ നോക്കുന്നതും ഞാൻ അറിഞ്ഞു. അടുത്ത നിമിഷം ഒന്നും മിണ്ടാതെ അയാൾ നടന്നകന്നത് കാണുകെ ഹൃദയമൊന്ന് പിടഞ്ഞു. എല്ലാവരും ഈ പെണ്ണിനോട് ഒരുപോലെയാണല്ലോ കണ്ണാ, അമ്മായി പറയും പോലെ അധികപ്പറ്റ്. ദിവസങ്ങൾ പോയി മറഞ്ഞു. ജാതകങ്ങൾ പരസ്പരം കൈമാറുകയും മുഹൂർത്തം കുറിക്കുന്നതിനെ പറ്റിയുള്ള ആലോചന തുടങ്ങിയെന്നും ഞാൻ അറിഞ്ഞു. പേരുകേട്ട തറവാട്ടിൽ നിന്നുള്ള ആലോചനയാണ്. അമ്മുവേച്ചിയുടെ ഭാഗ്യമാണെന്നും ഒറ്റ മകനാണെന്നുമൊക്കെ അമ്മായി ഞാൻ കേൾക്കാൻ പാകത്തിന് കുത്തി കുത്തി പറയുന്നുണ്ടായിരുന്നു. അമ്മുവേച്ചിയാണെങ്കിൽ സ്വപ്നലോകത്ത് നിന്നും ഭൂമിയിലെത്തിയിട്ട് ദിവസം 3ആയി. ഇടയ്ക്കെപ്പോഴോ പേരമരത്തിന്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ ആ മുഖം എനിക്ക് ഓർമ്മ വരും. അന്ന് അയാൾ നിലത്തെറിഞ്ഞ സിഗരറ്റ് കുറ്റികൾ കൈകളെടുത്ത് ഞാൻ ഇന്നും കൗതുകത്തോടെ സൂക്ഷിക്കുന്നതിലെ വൈകാരികത തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചതുമില്ല. ഒരു ദിവസം അമ്മായിയുടെ ഉച്ചത്തിലുള്ള വഴക്ക് കേട്ടാണ് ഞാൻ ഉമ്മറത്തേക്ക് ചെന്നത്. അമ്മുവേച്ചിക്കും അമ്മായിക്കും എന്നെ ചുട്ടരിക്കാനുള്ള ദേഷ്യം ഓരോ വാക്കുകളിലൂടെ പ്രവഹിക്കുന്നത് ഞാൻ അറിഞ്ഞപ്പോൾ കാരണമറിയാതെ നെഞ്ച് പിടഞ്ഞുപോയി. എരണം കെട്ടവൾ, കയ്യും കലാശവും കാണിച്ച് ആണുങ്ങളെ വളയ്ക്കാൻ നീ പണ്ടേ മിടുക്കിയ. നോക്കിക്കോടി, എൻ്റെ മോളുടെ ജീവിതം തുലച്ച നീ ഗുണം പിടിക്കില്ല. പാല് തന്ന കൈക്ക് കൊത്തിയല്ലോ നീ. വിവാഹം അവർ വേണ്ടെന്ന് വച്ചെന്ന്, പക്ഷേ അത് ഞാൻ കാരണമാണെന്ന് അറിയില്ലെനിക്കൊന്നും. നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ച് ഞാൻ അമ്മുവേച്ചിക്കരികിലേക്ക് ചെന്ന് ആ കൈകൾ കൂട്ടിപ്പിടിച്ചു. എനിക്കറിയില്ല ചേച്ചി ഒന്നും. കാണാൻ വന്നത് ആരാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ ഞാൻ കാരണം എങ്ങനെയാ മുടങ്ങുന്നേ? തൊണ്ടക്കുഴിയിൽ ഒരു വിങ്ങൽ വന്നടിഞ്ഞു. എൻ്റെ കൈകൾ തട്ടിയെറിഞ്ഞ് അകത്തേക്ക് നടക്കുന്നത് നിർവികാരതയോടെ ഞാൻ നോക്കി നിന്നപ്പോൾ അമ്മാവൻ എനിക്ക് നേരെ ചിരിയോടെ കണ്ണടച്ച് കാട്ടി. അമ്മാവൻ മാത്രം പുറമേ കാട്ടാത്ത സന്തോഷത്തോടെ ചാരുകസേരയിൽ നിവർന്നിരിക്കുന്നത് ഞാൻ അറിഞ്ഞു. ചുമരിൽ ഒരു കൈ പതിഞ്ഞതും ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മാവനാണ്. ആ നെഞ്ചിലേക്ക് ഞാൻ മുഖം ചേർത്ത് കരഞ്ഞു. എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ മുഖത്ത് ചിരിയുണ്ടായിരുന്നു. മോളെ, പയ്യന് നിന്നെയാ ഇഷ്ടമായെന്ന്, പൊന്നും പണവും ഒന്നും വേണ്ട, നിന്നെ മാത്രം മതിയെന്ന്. ഒരു ഞെട്ടലോടെ ഞാൻ അടർന്നു മാറി.
അതിനാളെന്നെ കണ്ടിട്ടില്ലല്ലോ അമ്മാവ. അന്ന് അവരൊക്കെ വന്ന ദിവസം ആഗ്രഹമുണ്ടായിട്ടും അറിയാതെ പോലും അവർക്കിടയിലേക്ക് ഞാൻ ചെന്നിട്ടില്ല. ദയനീയമായിരുന്നു എന്റെ ശബ്ദം. ആ പയ്യൻ നിന്നെ അന്ന് കണ്ടെന്നു പറഞ്ഞു. അവന്റെ ഇഷ്ടമാണ് മോളെ അവർക്ക് വലുത്. ഭാഗ്യവതിയാ എന്റെ കുട്ടി. ഇത്രയും നാളും കഷ്ടപ്പെട്ടില്ലേ, ഇനി സന്തോഷം മാത്രമേ കാണൂ നിന്റെ ജീവിതത്തിൽ, നോക്കിക്കോ. ഭാഗ്യം, ആ രണ്ടക്ഷരത്തിൽ പണ്ടേ വിശ്വാസമില്ലെനിക്ക്. സന്തോഷിക്കാൻ എനിക്ക് ആകുമായിരുന്നില്ല. അമ്മൂച്ചിയും അമ്മായിയും എന്നെ ശത്രുവായി പ്രഖ്യാപിക്കുകയും നയാ പൈസ സ്ത്രീധനമില്ലാതെ ഞാനെന്ന ഭാരം ഒഴിയുമല്ലോ എന്ന സന്തോഷത്തിൽ നഷ്ടപ്പെട്ടതിന്റെ നീരസമുണ്ടെങ്കിലും അവർ മൗനം പാലിക്കുന്നത് ഞാൻ അറിഞ്ഞു. വിവാഹ സ്വപ്നങ്ങളോ എന്റെ പാതിയാകുന്നവൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാതെ ഞാനിരുന്നു. ഇടയ്ക്ക് അമ്മായി പറഞ്ഞു, നീയൊരു നേർച്ചക്കോഴിയാണെന്ന്, ചെറുക്കന് വല്ല കുഴപ്പവും കാണുമെന്ന്, അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരുത്തിയെ സ്വീകരിക്കാൻ തയ്യാറാകില്ല എന്ന്. അപ്പോഴൊക്കെ അധികരിച്ച വേദനയോടെ ഹൃദയം മുറിഞ്ഞു നോവും. നാളെ എന്റെ വിവാഹമാണ്. ക്ഷേത്രത്തിൽ വച്ച് ആഡംബരങ്ങൾ ഏതുമില്ലാതെ ക്ഷേത്രനടയിൽ എനിക്കരികിലായി വന്നു ചേർന്ന് നിന്ന എന്റെ നല്ല പാതിയിലേക്ക് എന്റെ കണ്ണുകൾ സഞ്ചരിച്ചില്ല. ആരാണെന്നറിയാൻ തോന്നിയില്ലെനിക്ക്. തലകുനിച്ച് കൈകൾ കൂപ്പി ആ താലി ഞാൻ എന്റെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങി. നെറുകയിൽ സിന്ദൂര ചുവപ്പിനൊപ്പം ആ വിരലുകളുടെ തണുപ്പെന്നെ പൊതിഞ്ഞപ്പോഴും കണ്ണുകൾ ഞാൻ തുറന്നില്ല. നെറ്റിയിൽ ആ അധരങ്ങൾ മെല്ലെ ചേർന്നപ്പോൾ ആ ചൂടേറ്റ് ഞാൻ എന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. പരിചിതമായൊരു ഗന്ധം എന്നെ മൂടുന്നതും ഹൃദയധമനികൾ വേഗത്തിൽ മിടിക്കുന്നതും ഞാൻ അറിഞ്ഞു. ചുണ്ടിൽ കള്ളച്ചിരിയോടെ കണ്ണുകളിൽ കുസൃതി നിറച്ച് എന്നെ ചേർത്തു പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ടതും എന്റെ ഹൃദയം പൊട്ടിയടരുമെന്ന് തോന്നിപ്പോയെനിക്ക്. ഡ്രൈവറല്ലേട്ടോ ലക്ഷ്മിക്കുട്ടി, ഞാനിപ്പോൾ നിന്റെ കെട്ടിയോനാ. കാതോരം ചേർന്നു വന്ന ശബ്ദം ഒരു മന്ത്രം പോലെ ഞാൻ ഉരുവിട്ടു. ആ ചിരിയിൽ ഒരു കടലോളം സ്നേഹം ഒളിപ്പിച്ചു വെച്ച് എന്റെ കൈകളിൽ അമർത്തിപ്പിടിച്ചയാൾ മുന്നോട്ട് നടക്കുമ്പോൾ ചുറ്റും ശൂന്യത നിറയുന്നത് ഞാൻ അറിഞ്ഞു. ഒട്ടും താല്പര്യമില്ലാതെ അച്ഛന്റെ നിർബന്ധത്തിലാണ് ആള് പെണ്ണ് കാണാൻ വന്നതെന്ന്. പെണ്ണ് കാണലിന്റെ ചടങ്ങുകൾ അലോസരപ്പെടുത്തിയപ്പോൾ ആള് മെല്ലെ മുറ്റത്തേക്ക് ഇറങ്ങി നിന്നതാണെന്ന്. അപ്പോഴാണ് ഞാൻ ആളെ ഡ്രൈവറാണെന്ന് തെറ്റിദ്ധരിച്ചതെന്ന്. അത് മാറ്റാനും ആൾക്ക് തോന്നിയില്ലെന്ന്. ആ ചുവന്ന പേരക്കയിൽ ഞാൻ നിനക്കെന്റെ ഹൃദയവും ചേർത്തിരുന്നു ലക്ഷ്മിക്കുട്ടിയെന്ന്. എന്റെ നെറുകയിൽ തലോടി ആളത് പറഞ്ഞപ്പോൾ ചിരിയോടെ ആ കൈകൾ ഞാൻ കൂട്ടിപ്പിടിച്ച് എന്റെ ചുണ്ടോട് ചേർത്തു. ആ നെഞ്ചിലേക്കെന്നെ പൊതിഞ്ഞു പിടിച്ച് ചുംബനങ്ങൾ കൊണ്ടെന്റെ കവിളിണയിലെ നാണച്ചുവപ്പിനെ കടിച്ചെടുത്തപ്പോൾ ഇനി ഈ ലോകത്ത് നിനക്കായി ഞാനുണ്ടെന്ന് ആ ഹൃദയം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.